ആരാണ് ആകാസ? ഹാക്കുജി എന്നറിയപ്പെടുന്ന ആകാസ ഡീമൺ സ്ലെയറിലെ ഏറ്റവും ശക്തനും സങ്കീർണവുമായ ഒരു വില്ലൻ കഥാപാത്രമാണ്. ഡീമൺ കിങ് ആയിട്ടുള്ള മുസാൻ കിബിറ്റ്സുജിയുടെ ഏറ്റവും ശക്തരായ പന്ത്രണ്ട് ഡീമണുകളിൽ മൂന്നാമത്തെ ഡീമണാണ് ആകാസ. കൊക്കോഷിബോയും ഡോമയും കഴിഞ്ഞാൽ മൂന്നാമത്തെ ഏറ്റവും പവർഫുൾ ഡീമണും ആകാസ തന്നെയാണ്. ആകാസയുടെ യഥാർത്ഥ നാമം ഹാക്കുജി എന്നാണ്. തന്റെ കുട്ടിക്കാലത്ത് തന്റെ അച്ഛന്റെ അസുഖം ഭേദമാക്കാൻ മോഷണത്തിനിറങ്ങുന്ന ആകാസ ആ നാട്ടിൽ കള്ളൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പർ മൂൺ ടു ആയിട്ടുള്ള ഡോമയുടെ നേരെ എതിർവശത്താണ് ആകാസ നിൽക്കുന്നത്. സ്ത്രീകളെ തിന്നാത്ത ഏക ഡീമണും ആകാസ തന്നെയാണ്. തന്റെ ഭാര്യയുടെ ഓർമ്മകൾ തന്റെ കൺമുമ്പിലുള്ളത് കൊണ്ടാണ് ആകാസ സ്ത്രീകളെ ഭക്ഷിക്കാത്തത്. മൂഗൻ ട്രെയിൻ ആർക്കിലാണ് ആകാസ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. അതിൽ ഫ്ലെയിം ഹാഷറിയായിട്ടുള്ള കൊജിറോ റെങ്കുക്കുമായി ശക്തമായൊരു പോരാട്ടം ആകാസ കാഴ്ചവെക്കുന്നു. മുസാൻ കിബിറ്റ്സുജിയുടെ രക്തം ഏറ്റവും അധികം കിട്ടിയതിനാൽ ആകാസയെ കീഴടക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. വരാൻ പോകുന്ന ഇൻഫിനിറ്റി കാസിൽ കമാൻഡോ ടാൻജിറോയും വാട്ടർ ബ്രീത്തിംഗ് ആയിട്ടുള്ള ഗിയു ടോമിയാക്കിയുമായി ആകാസ ഏറ്റുമുട്ടുന്നു. ജൂലൈ പതിനെട്ടിന് ഡീമൺ സ്ലെയറിന്റെ the infinity castle ആർക്ക് ജപ്പാനിൽ റിലീസായിരിക്കുകയാണ്. മികച്ച പ്രതികരണങ്ങളാണ് ജപ്പാനിൽ നിന്നും പുറത്തു വരുന്നത്. ഒട്ടുമിക്ക തിയേറ്ററുകളും നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങൾ നേരത്തെ തന്നെ വലിയ പ്രചാരം നേടിയിരുന്നു. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ഇന്ത്യയിൽ ഡീമൺ സ്ലെയർ ഔദ്യോഗികമായി റിലീസാവുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോ ആരുടേതാകണമെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
Hagamos algo bien, grita un pobre corazón.